നമസ്കാരം, Ashtapathi Kalariയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കത്തി കൊണ്ട് ആരെങ്കിലും വയറ്റിന് കുത്തുന്ന സമയത്ത് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളൊരു വിദ്യയാണ്. അപ്പോൾ നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം. കത്തി കൊണ്ട് നമ്മുടെ വയറ്റിന് കുത്തുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ തടവ് വെക്കുന്നത്. കാരണം നമ്മൾ ഈ ഒരു രീതിയിൽ ഒരിക്കലും നമ്മൾ തടവ് വെക്കാൻ പാടില്ല. കാരണം ഏതെങ്കിലും കാരണവശാൽ നമുക്ക് ഈ ഒരു ഭാഗം പിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ അത് നേരെ നമ്മുടെ വയറ്റിനെ വന്ന് തട്ടും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ അല്പം മാറിയിട്ട് വേണം ഈ ഒരു തടവ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ കൈ ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ തടഞ്ഞ് നിർത്താൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഭാഗത്താവുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കത് കയ്യിൽ ഒതുങ്ങിയില്ല എന്നുള്ളൊരവസ്ഥ വരാം. കാരണം എതിരാളിയുടെ ആരോഗ്യം നമുക്ക് നിശ്ചയിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് തടവ് വെക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുത്തുന്ന സമയത്ത് നമ്മൾ അല്പം മാറി ഈ ഒരു രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഒന്നുകൂടി ചെയ്ത് നോക്കാം. നമ്മൾ മാറി ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളുടെ നീക്കം ഈ ഒരു നീക്കത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. നോർമലി നമ്മൾ നിൽക്കുന്നതിലും ഈ ഒരു കാല്, അതായത് വലത് കാല് നമ്മൾ അല്പം ചെരിച്ച് സൈഡിലേക്കാണ് നമ്മൾ വെക്കുന്നത്. കുത്തുന്ന സമയത്ത് ഈ ഒരു ഭാഗത്താണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു തടവ് നമ്മൾ ഈ ഒരു രീതിയിലാണ് വെക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സപ്പോർട്ട് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ചെയ്യുന്നത് നമ്മുടെ ഇടത് കൈ കൊണ്ട് ആളുടെ കൈയുടെ മടക്ക് നമ്മൾ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തിരിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കൈ വളച്ച് പിടിക്കും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് കത്തി വാങ്ങാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒന്നുകൂടി ചെയ്ത് നോക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതും നമ്മൾ നിത്യം പരിശീലിക്കണം. പരിശീലിച്ചാൽ മാത്രമേ നമുക്കത് ചെയ്ത് എടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളിത് പരിശീലിക്കുന്ന സമയത്ത് പോലും. കാരണം കത്തിയാണ്, നമുക്ക് മുറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായ അപകടം അവിടെ സംഭവിക്കും. Ashtapathi Kalariയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.